കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിന്നെയും നിങ്ങൾക്ക് വന്ദനം. ഒരു ആഴ്ച കൂടെ നമുക്കൊരുമിച്ച് വചനം കേൾക്കുവാനായിട്ട് കർത്താവിനാൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിലെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുമ്പോഴാണ് ടി വി പ്രോഗ്രാം നിങ്ങൾക്ക് ഇത്ര അനുഗ്രഹമായി തീരുന്നു എന്ന് ഞങ്ങൾ അറിയുവാനിടയാകുന്നത്. ഫോൺ കോളുകളിലൂടെ, ഞങ്ങൾ ഇമെയിലിലൂടെ, ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ആയിട്ട് ഈ ടെലിവിഷൻ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതാണ് മുമ്പോട്ട് ഇത് നടത്തുവാനായിട്ട് നമുക്കുള്ള പ്രചോദനം. എല്ലാ പ്രോത്സാഹനങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന റോമാലേഖനം മൂന്നാം അധ്യായത്തിൽ നിന്നാണ്. ഒരു ഇരിപ്പിടം ഉറപ്പുവരുത്തി വേഗത്തിലിരുന്ന് ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് പോകാം. റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തി അഞ്ചാം വാക്യം ഞാൻ നിങ്ങൾക്കൊരു വായിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് യേശു തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം യേശുക്രിസ്തുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. എനിക്ക് പകരമാകാൻ നിൽക്കുന്ന യേശു, ഞാൻ അനുഭവിക്കേണ്ടത് എനിക്ക് പകരം അനുഭവിക്കാൻ നിൽക്കുന്ന യേശു. നമ്മൾ ഒരുമിച്ച് കേൾക്കാനായിട്ട് പോവുകയാണ്. റോമാലേഖനം മൂന്നാം അധ്യായം മുഴുവൻ നിങ്ങൾ പഠിച്ചാൽ വിശ്വാസത്താലുള്ള നീതീകരണം എന്ന സത്യം നിങ്ങൾക്ക് ഗ്രഹിക്കാനായിട്ട് കഴിയും. റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം നോക്കി, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, എല്ലാവരും ദൈവസന്നിധിയിൽ കൊളരുതാത്തവരായി തീർന്നിരിക്കുന്നു, നീതിമാന്മാരാരുമില്ല എന്ന് പറഞ്ഞ് റോമാലേഖനം പത്താം അധ്യായം മൂന്നിന്റെ പത്താം വാക്യം തുടങ്ങിയിട്ട് റോമാലേഖനം പത്താം അധ്യായത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വരുമ്പോൾ, ഇപ്പോഴോ അവന്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ട് അത്രേ നീതീകരിക്കപ്പെടുന്നത്. നീതിമാന്മാരാരുമില്ല എന്ന സങ്കീർത്തനത്തിലെ കൊട്ടേഷൻ ഉദ്ധരണി എടുത്തിട്ടിട്ട് ഇന്നത്തെ അവസ്ഥ പൗലോസ് റോമാലേഖനം മൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ വിശദീകരിക്കുന്നു. ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലുള്ള ദൈവത്തിന്റെ നീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടിരിക്കുന്നു. അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരെ സാക്ഷ്യം പറയുന്നു എന്ന് താഴേക്ക് വിവരിച്ച് വിശദീകരിച്ച് സൗജന്യമായിട്ട് അത്ര ഇന്ന് നീതീകരിക്കപ്പെടുന്നത്. ഇങ്ങനെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് സൗജന്യമായി നീതീകരിക്കപ്പെടുന്ന ഓരോ മക്കൾക്കും യേശുക്രിസ്തു പകരമായി മാറുകയാണ്. ഈ സത്യം നിങ്ങളോട് പറയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. യേശുവിൽ വിശ്വസിച്ച് നീതീകരിക്കപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി യേശു പകരമായി മാറുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാരം ഇനി നിങ്ങളുടേതല്ല, നിങ്ങളുടെ വേദന ഇനി നിങ്ങളുടേതല്ല, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇനി നിങ്ങളുടേതല്ല. നിങ്ങൾക്ക് പകരം യേശുവായി യേശു ആ ബുദ്ധിമുട്ടുകളെ ഏറ്റെടുക്കുകയാണ്. പത്രോസ് പറഞ്ഞ ഒരു വാക്യം കൂടെ ഈ മുഖവര ഭാഗത്ത് പറഞ്ഞിട്ട് ഞാനിതിന്റെ ആഴത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. പത്രോസ് ലേഖനം അഞ്ചാം അധ്യായത്തിലെ വാക്യം ഒന്ന്, പത്രോസ് ലേഖനം അഞ്ചാം അധ്യായം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും, ചിന്ത പ്ലസ് ആകുലം, അവന്റെ മേൽ ഇട്ടുകൊള്ളുകയും. സകല ചിന്താകുലവും യേശുവിന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ, കാരണം അവൻ നിങ്ങൾക്ക്, യേശു അവിടുന്ന് നിങ്ങൾക്ക് പകരമായിരിക്കുന്നു. യേശു എനിക്ക് പകരമായിരിക്കുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുമെന്ന് നിങ്ങൾ പറയുന്ന ആ വിഷയത്തെ നോക്കി ഇന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങളല്ല അത് അഭിമുഖീകരിക്കാൻ പോകുന്നത്, നിങ്ങളിരിക്കുന്ന ക്രിസ്തുവാണ് അതിനെ അഭിമുഖീകരിക്കാനായിട്ട് പോകുന്നത്. രണ്ട് രണ്ട് ചിന്തയിൽ നിന്ന് ഞാൻ ഈ ഭാഗത്തെ വിശദീകരിക്കാൻ പോവുകയാണ്. ഒന്ന്, യേശു നിങ്ങൾക്ക് പകരമായി കഴിഞ്ഞു. രണ്ട്, യേശു നിങ്ങൾക്ക് പകരമാകാൻ പോകുന്നു. പകരമായി കഴിഞ്ഞു എന്ന ഭാഗം ആദ്യം പറയാം. ഗ്രേസ് കമ്മ്യൂണിറ്റി നിൽക്കുന്ന, നമ്മുടെ ഈ ശുശ്രൂഷ നിൽക്കുന്നത് ഒരാപ്തവാക്യത്തിലാണ്. അത് ഫിനിഷ്ഡ് വർക്ക് ഓഫ് ജീസസ് ആണ്. തെറ്റലസ്റ്റായി എന്ന പദമാണ്. നിങ്ങൾ പലരും ആ മെസ്സേജ് യൂട്യൂബിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു.
ടെലിവിഷനിലൂടെ കേൾക്കാനും ഭാഗ്യം ലഭിച്ചവരുമുണ്ട്. തെറ്റലസ്റ്റായി എന്ന പദത്തിന്റെ അർത്ഥം സകലവും നിവർത്തിയായി. ഈ അരാമ്യ പദം യേശു കാൽവരി ക്രൂശിൽ അവസാന മൊഴികളിൽ പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞത് സകല, it is finished, സകലവും നിവർത്തിയായി. അതിന് ഉപയോഗിച്ച പദം തെറ്റലസ്റ്റായി, തെറ്റേൽ എസ്റ്റായി, തെറ്റലസ്റ്റായി എന്ന പദം. അതിലൂടെ കർത്താവ് പറയാൻ ആഗ്രഹിച്ചത് സകലവും നിവൃത്തിയായി, എല്ലാം കഴിഞ്ഞു, അനുഭവിക്കാനുള്ളതെല്ലാം കഴിഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പകരമായി കഴിഞ്ഞു എന്നുള്ളതാണ്. യേശു വാസ്തവത്തില് ഇന്നു വരെ യേശുവിനെ ഒരാൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ആ സെക്കൻഡ് വരെ ആ വ്യക്തി ചെയ്തു കൂട്ടിയ മുഴുവൻ പാപങ്ങൾക്കും യേശു ആ വ്യക്തിക്ക് പകരം ശിക്ഷ അനുഭവിക്കുകയാണ്. ഏറ്റവും ആദ്യമേ സംഭവിക്കുന്ന ഒരു ക്രിയയാണ് ഞാൻ ഈ പറഞ്ഞത്. കൊടിയ പാപി, സമൂഹത്തിലെ ഏറ്റവും ദുഷ്ടപ്രവർത്തികൾ ചെയ്തവൻ, വ്യഭിചാരി, മോഷ്ടാവ്, കൊലപാതകൻ, ദുഷ്ടൻ, നമുക്കൊക്കെ ഏറ്റവും വെറുക്കുന്ന വ്യക്തികൾ. ആ വ്യക്തി യേശുവേ എന്നുള്ളം തുറന്ന് വിളിക്കുന്ന സെക്കൻഡില് വാസ്തവത്തിൽ സംഭവിക്കുന്നത് എന്താന്ന് തിരിച്ചറിയണമേ. ആ വ്യക്തി അന്ന് വരെ ചെയ്തു കൂട്ടിയ മുഴുവൻ പാപങ്ങൾക്കും പകരം യേശു ക്രിസ്തുവിനെ ശിക്ഷിക്കുകയും അല്ലെങ്കിൽ യേശു ശിക്ഷിക്കപ്പെടുകയും ആ വ്യക്തി രക്ഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പൊ വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത് മാനസാന്തരത്തിൽ ഒരു കൈമാറ്റമാണ്. എൻ്റെ പാപം യേശുവിൻ്റെ മേലാവുകയും യേശുവിൻ്റെ രക്ഷ എൻ്റെ മേലാവുകയും ചെയ്യുകയാണ്. കുറച്ചുകൂടെ ഒന്ന് വ്യക്തമായി പറഞ്ഞാൽ, ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷ യേശു അനുഭവിക്കുകയും ഞാൻ അനുഭവിക്കാതിരിക്കേണ്ടിയ രക്ഷ, അല്ലെങ്കിൽ എനിക്കൊരു എനിക്കെപ്പോഴും അന്യമായ രക്ഷ എനിക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്. ഇത് സംഭവിച്ച് കഴിഞ്ഞ കാര്യമാണ്. ഉള്ളം തുറന്ന് നിങ്ങൾ യേശുവെ എന്ന് വിളിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് തിരിച്ചറിയുക. അന്ന് വരെ നിങ്ങൾ ചെയ്തു കൂട്ടിയ മുഴുവൻ പാപങ്ങൾക്കും പകരം യേശു ആവുകയാണ്. ഇനി ആ പാപങ്ങൾക്ക് നിങ്ങൾക്ക് ശിക്ഷയില്ല. കാരണം യേശു നിങ്ങൾ ചെയ്ത ആ പാപങ്ങൾക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തയേശുവിലുള്ളവർക്ക്, യേശുവിൽ വിശ്വസിച്ച് നീതീകരിക്കപ്പെട്ടവർക്ക് ഇനി ശിക്ഷാവിധി ഇല്ല. അവർക്കിനി ശിക്ഷ കാത്തിരിക്കുന്നില്ല. ബാക്കിയുള്ളവർക്ക് ശിക്ഷയുണ്ട്, പക്ഷെ യേശു ക്രിസ്തുവിലായവർക്ക് ഇനി ശിക്ഷയില്ല. കാരണം അവർക്ക് പകരം വേറൊരാൾ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞു. രണ്ട് മുഖമാണ് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, രക്ഷ അനുഭവിച്ച് സന്തോഷിക്കുന്ന നിങ്ങൾ. രണ്ട്, നിങ്ങൾ അനുഭവിക്കേണ്ട ശിക്ഷ നിങ്ങൾക്ക് പകരം അനുഭവിച്ച് തകർക്കപ്പെട്ട പുത്രൻ. പുത്രൻ അവിടെ തകർക്കപ്പെട്ടപ്പോഴാണ് ഞാനിവിടെ ഉയർത്തപ്പെട്ടത്. പുത്രൻ അവിടെ രോഗം ശീലിച്ചപ്പോഴാണ് ഞാനിവിടെ രോഗസൗഖ്യം സ്വീകരിച്ചത്. പുത്രൻ അവിടെ തകർന്നപ്പോഴാണ് ഞാനിവിടെ ഉയർന്നത്. പുത്രൻ അവിടെ ദാരിദ്ര്യം അനുഭവിച്ചപ്പോഴാണ് ഞാനിവിടെ അഭിവൃദ്ധിയും സമ്പന്നതയും അനുഭവിച്ചത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ദാരിദ്ര്യം എനിക്ക് പകരം ഒരാൾ എടുത്തു അനുഭവിച്ചത് കൊണ്ടാണ് ഞാനിന്ന് ദാരിദ്ര്യം അനുഭവിക്കേണ്ടാത്തത്. എൻ്റെ രോഗം എനിക്ക് പകരം വേറൊരാൾ അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഇനി രോഗം അനുഭവിക്കേണ്ടാത്തത്. ഈ തിരിച്ചറിവ് കിട്ടുന്നില്ല എങ്കിൽ യേശു ഇത് അനുഭവിച്ചു എങ്കിലും നിങ്ങളും ഇത് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇന്ന് വേദനപ്പെടേണ്ട ആൾക്കാരല്ല. കാരണം നിങ്ങളുടെ വേദനയെ യേശു കാൽവരി ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇന്ന് രോഗത്തിൽ തുടരുന്നു എങ്കിൽ അത് അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ്. കാരണം അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന സത്യമാണ്. എപ്പോൾ യേശു നിങ്ങളുടെ രോഗത്തിന് പകരമായി തൻ്റെ ശരീരത്തിൽ രോഗത്തിന്റെ വേദന അനുഭവിച്ചോ, ആ സെക്കൻഡിൽ രോഗത്തിന്റെ പണിഷ്മെന്റ് നിങ്ങൾക്ക് പകരം യേശു അനുഭവിച്ചു കഴിഞ്ഞു. ഇനി യേശു ഇത് അനുഭവിച്ചു എന്ന് വിശ്വസിക്കുന്നവരെ, റോമാലേഖനം നമ്മൾ വായിച്ചതാണ്, ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം വായിച്ചു തുടങ്ങിയ വാക്യം ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിക്കാം, ശ്രദ്ധിക്കുക. റോമൻ ത്രീ ട്വന്റി ഫൈവ്, വിശ്വസിക്കുന്നവർക്ക്, എനിക്ക് പകരം യേശു അനുഭവിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്ക് യേശു തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാവുകയാണ്. എന്ന് പറഞ്ഞാൽ യേശുവിന്റെ രക്തം വിശ്വസിക്കുന്ന ഒരാൾക്ക് വിശ്വസിക്കുന്ന സെക്കൻഡിൽ വിശ്വാസം നിമിത്തം പ്രായശ്ചിത്തമാവുക, പകരമാവുകയാണ്. ഓൺ ബിഹാഫ് ഓഫ് അസ്, എനിക്ക് പകരം യേശു ആവുകയാണ്. ഹല്ലേലൂയ. യേശു നിന്ദിക്കപ്പെട്ടു, അതുകൊണ്ട് നിങ്ങൾ നിന്ദിക്കപ്പെടേണ്ട ആവശ്യമില്ല. യേശു തകർക്കപ്പെട്ടു, അതുകൊണ്ട് നിങ്ങൾ തകർക്കപ്പെടേണ്ട ആവശ്യമില്ല. ഈ തിരിച്ചറിവ് അങ്ങ് കിട്ടുമ്പോഴാണ് നമ്മൾ തകർച്ചകൾക്കെതിരെ നിൽക്കുന്നത്. ഈ തിരിച്ചറിവ് അങ്ങ് കിട്ടുമ്പോഴാണ് നമ്മൾ രോഗത്തെ ഡിഫെൻഡ് ചെയ്യാൻ തുടങ്ങുന്നത്. ഈ തിരിച്ചറിവ് അങ്ങ് കിട്ടുമ്പോഴാണ് അഭിവൃദ്ധിയെ തടയുമ്പോൾ അതിനോട് അനുരഞ്ജനപ്പെടാതെ യേശുവിന്റെ നാമത്തിൽ അത് തുറന്നു വരട്ടെ എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാകുന്നത്. ഇന്ന് ലോകം മെമ്പാടും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ, ഇതൊരു സുവാർത്തയാണ്. It's a good news. നിങ്ങളോട് പറയാൻ കർത്താവ് പറഞ്ഞ ഒരു സുവാർത്തയാണ്. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ആ വേദന നിങ്ങൾ കടന്നു പോകേണ്ടിയതല്ല. കാരണം നിങ്ങൾ കടന്നു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പകരം വേറൊരാൾ കടന്നുപോയി. ഓരോ വചനങ്ങൾ ശ്രദ്ധിക്കുക. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. ശ്രദ്ധിച്ച വാക്ക്, നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. അവിടുന്ന് യേശു, സാക്ഷാൽ യേശു നമ്മുടെ രോഗങ്ങളെ വഹിച്ചു. നമുക്ക് പകരം നമ്മുടെ രോഗം വേറൊരാൾ ചുമന്നെങ്കിൽ you know ഇനി ആ രോഗത്തിൽ നമ്മൾ തുടരേണ്ട ആവശ്യമില്ല. നമ്മുടെ രോഗങ്ങളെ അവിടുന്ന് വഹിച്ചു. നമ്മുടെ വേദനകളെ അവിടുന്ന് ചുമന്നു. രോഗങ്ങളെ വഹിച്ചു, വേദനകളെ അവിടുന്ന് ചുമന്നു. ഹല്ലേലൂയ. വേദനയെ യേശു ചുമന്നു. അതുകൊണ്ട് ഇനി നമ്മൾ വേദനപ്പെടേണ്ട ആവശ്യമില്ല. ഒരു തെറ്റിന് രണ്ട് പ്രാവശ്യം ഏതെങ്കിലും കോടതിയിൽ ശിക്ഷയുണ്ടോ? ഇല്ല. ഒരു തെറ്റിന് ഒരിക്കലേ ശിക്ഷയുള്ളൂ. യേശു ആ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഞാനത് അനുഭവിക്കേണ്ട കാര്യമില്ല. രോഗത്തെ വഹിച്ചു, വേദനയെ ചുമന്നു. അതുകൊണ്ട് നിങ്ങൾ ഇനി വേദനപ്പെടേണ്ട ആവശ്യമില്ല. ഈ യേശുവിന് വേദന യേശുവിന് വേദന ഉണ്ടായിരുന്നു. ഗത്സമനയിൽ പ്രാർത്ഥിക്കാനായി പോയ യേശുവിന് രോമകൂപങ്ങളിലൂടെ രക്തം പുറത്തു വരുന്ന നിലയിൽ അമിത രക്തസമ്മർദ്ദത്തിന്റെ കാര്യം എന്തായിരുന്നു?
ബ്ലഡ് പ്രഷർ അമിതമായപ്പോഴാണ് രോമകൂപങ്ങളിലൂടെ രക്തം പുറത്തു വന്നത്. എന്തിന് യേശുവിന് അത് അനുഭവിക്കേണ്ടി വന്നു? അമിത രക്തസമ്മർദ്ദത്തിലൂടെ യേശു കടന്നു പോകേണ്ടി വന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ടെൻഷനും യേശുവിനില്ലായിരുന്നു. യേശുവിന് സംഭവിക്കും മുമ്പേ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഉൾക്കാഴ്ച ഉണ്ടായിരുന്നു. പിലാത്തോസിനോടും യേശു പറയുന്ന പദം നിങ്ങൾക്കറിയാമല്ലോ, പിതാവ് എന്നെ ഏൽപ്പിച്ചു തരാൻ നിന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല, ഇനി നീ വേണ്ടെന്ന് വെച്ചാൽ പോലും ഇത് നടക്കേണ്ടിയിരിക്കുന്നു. അപ്പം നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം കർത്താവിനുണ്ട്. എന്നിട്ടും യേശുവേ, എന്തിനവിടുന്ന് അത്രയും തകർന്നു? എന്തിനവിടുന്ന് അത്രയും ഉടഞ്ഞു? എന്തിനവിടുന്ന് അത്രയും വേദന ചുമന്നു അനുഭവിച്ചു? ഒറ്റ വാക്കിൽ യേശു മറുപടി പറയുന്നു, നീ അനുഭവിക്കാതിരിക്കാൻ, നീ അനുഭവ നീ ആ വേദനയെ ചുമക്കാതിരിക്കാൻ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏത് പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളെ മാനസികമായോ ശാരീരികമായോ തളർത്തുന്ന തകർക്കുന്ന ഏത് വിഷയങ്ങളായിക്കോട്ടെ, ആ വിഷയത്തെ നോക്കി വളരെ പുഞ്ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചു. ഇന്ന് നിങ്ങൾ വായി തുറന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല, എനിക്കറിയാം, ഈ ഞാൻ അനുഭവ ഞാൻ കടന്നു പോകുന്ന ഈ പരിശോധനയിൽ എനിക്ക് മുമ്പേ എനിക്ക് പകരം ഒരാൾ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ പ്രാധാന്യം നിങ്ങൾ കടന്നു പോകുന്ന പരിശോധനയുടെ വലിപ്പമല്ല. ഇന്നിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്നത് ഈ കടന്നു പോകുന്ന പരിശോധനയിൽ, ഈ പ്രത്യേക പ്രതിസന്ധിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. റോമാലേഖനം മൂന്നിന്റെ ഇരുപത്തി അഞ്ചിലെ ആ പദം ഹൈലൈറ്റ് ചെയ്യണമേ. ആ പദം എങ്ങനെയാ? വിശ്വസിക്കുന്നവർക്ക് യേശു തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ തയ്യാറായിട്ട് നിൽക്കുക. അപ്പൊ യേശുവിന്റെ രക്തം ഒഴുക്കപ്പെട്ടു അല്ലെങ്കിൽ യേശു വേദനയെ ചുമന്നു എന്നതുകൊണ്ടല്ല, മറിച്ച് അത് വിശ്വസിക്കുമ്പോഴാണ്. മേശപ്പുറത്ത് വിഭവസമൃദ്ധമായ ആഹാരം വിളമ്പി വെച്ചാലും വിശപ്പ് മാറണമെന്നില്ല. വിശപ്പ് മാറണമെങ്കിൽ അതിൽ ഞാൻ ഭാഗമാകണം. അതുപോലെ തന്നെയായിരുന്നു യേശു വേദനയെ ചുമന്നു, നല്ല കാര്യം. ആ കർത്താവെ, ആ കഷ്ടാനുഭവം ഭയങ്കരമായിരിക്കുന്നു, ഞാനും അത് വേണമെങ്കിൽ യേശു ചുമന്ന പോലെ ഒരു ക്രൂശ് ചുമക്കാം, അതിന് നമ്മൾ തയ്യാറാണ്. പക്ഷെങ്കിൽ യേശു ക്രൂശ് ചുമന്നത് നിങ്ങൾ ഇനി ആ ക്രൂശ് ചുമക്കാതിരിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ ആ വേദന ഇനി അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഒരിക്കൽ പോലും ആ വേദന നിങ്ങൾ ചുമക്കരുത് എന്ന് യേശു ആഗ്രഹിച്ചിരുന്നു. ഓരോ സ്ഥലത്തും യേശുവേ, ആ ധനവും പുരാതന സമ്പത്തുമുള്ള അങ്ങ് എന്തിന് ദരിദ്രനായി? അങ്ങേക്ക് രാജകൊട്ടാരത്തിൽ പറന്നുകൂടായിരുന്നോ? അങ്ങ് എന്തിന് പുൽത്തൊഴുത്തിൽ ജനിച്ചു? അങ്ങേക്ക് വഴിയമ്പലം അന്വേഷിക്കേണ്ട ഗതികേടുണ്ടായിരുന്നു? ഏത് സ്ഥലത്തും ഏത് പുണ്യ സ്ഥലത്തും ജനിക്കാൻ അങ്ങേക്ക് കഴിയുകയില്ലായിരുന്നു? എങ്ങനെ വേണേലും വളർത്തപ്പെടാൻ അങ്ങേക്ക് കഴിയുകയില്ലായിരുന്നു? പിന്നെ എന്തിനങ്ങ് പുൽത്തൊട്ടിൽ തിരഞ്ഞെടുത്തു? എന്തിനങ്ങ് വഴിയമ്പലത്തിൽ അന്വേഷണം നടത്തി? എന്തിന് അങ്ങ് പശുക്കിടാക്കളുടെ കൂടെ ജനിച്ചു വീഴ്ത്തപ്പെട്ടു? അവിടെ വ്യക്തമായിട്ട് വചനം പറയുന്നു, അവൻ ദരിദ്രനായത്, അവിടുന്ന് ദരിദ്രൻ അവിടുന്ന് ദരിദ്രനാക്കപ്പെട്ട ആളല്ലായിരുന്നു, അവിടുന്ന് ദരിദ്രനായതായിരുന്നു. ദാരിദ്ര്യം എന്ന ഫോം അവിടുന്ന് ഏറ്റെടുക്കുകയായിരുന്നു.
He denied himself എന്ന ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്. അവൻ തന്നെത്താൻ ത്യജിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും നിർബന്ധിച്ച് ഫോഴ്സ്ഫുള്ളി യേശുവിന്റെ മേൽ അടിച്ചേൽപ്പിച്ചതല്ല. നീ ഇത് പുൽക്കൂട്ടിൽ ജനിക്കണം, അല്ലെങ്കിൽ നിനക്ക് വഴിയമ്പലത്തിൽ ഇടം കിട്ടാതിരിക്കരുത്, ഇതൊന്നും ആരും അടിച്ചേൽപ്പിച്ചതല്ല. അവിടുന്ന് അവിടുന്ന് അതിനെ തെരഞ്ഞെടുത്തതായിരുന്നു. You know Y? എന്തിനാണെന്നറിയോ? അവിടുന്ന് ദരിദ്രനായത് ഞാൻ ദരിദ്രനാകാതിരിക്കാൻ വേണ്ടിയാ. ഹല്ലേലൂയ. അവിടുന്ന് വേദനയിലൂടെ, ഞാൻ വേദനയിലൂടെ കടന്നു പോകാതെ. പക്ഷെ ഇന്ന് ഇത് വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് പകരമായിട്ട് പല സ്ഥലങ്ങളിലേക്കും നിങ്ങൾക്ക് പകരം അനുഭവിച്ച യേശു പോകാൻ പോവുകയാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമായിട്ടുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ആശ്വസിക്കുക, എൻ്റെ അടുക്കൽ വന്ന് നിങ്ങൾ റെസ്റ്റ് ചെയ്യുക. ഹല്ലേലൂയ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങളുടെ അധ്വാനം, നിങ്ങൾ നിങ്ങൾ വളരെ ഭാരങ്ങളെ ചുമക്കുന്നവരാണ്. പക്ഷെ നിങ്ങൾ ഈ തിരിച്ചറിവ് കൊണ്ടൊന്ന് അധ്വാനിച്ചേ. ഏത് തിരിച്ചറിവ്? നിങ്ങൾ എന്നെ വിശ്വസിച്ചിട്ട് അധ്വാനിച്ചു നോക്കിയേ, നിങ്ങൾ പ്രോസ്പർ ആകും, നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക തന്നെ ചെയ്യും. ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷത്തിനകത്ത് അഭിവൃദ്ധി ഉണ്ട്. There is prosperity. അഭിവൃദ്ധി ഉണ്ട്, അഭി അഭിവൃദ്ധിപ്പെടുക തന്നെ ചെയ്യും. പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ, ദൈവം ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അനുഗ്രഹവും സമ്പത്തും അനു ഭൂമിയിലും നിത്യജീവനും ഭൂമിയിൽ അനുഗ്രഹവും ഉണ്ടായിട്ടുണ്ട്. കർത്താവ് പറയുന്ന ഓരോ പദങ്ങൾ കേൾക്കുക. എന്നെ പ്രതി ഒരു വീട് പോയാൽ ഈ ഭൂമി വെച്ച് തന്നെ, സ്വർഗത്തിൽ ചെന്നിട്ട് പ്രതിഫലം എന്നുള്ളത് രണ്ടാമത് കർത്താവ് പറയുന്നു. അതിനു മുമ്പ് തന്നെ ഒരു സഹോദരനെ പോയാൽ നൂറ് സഹോദരനെ തരാം, ഒരു വീട് പോയാൽ ഒരു നിലം പോയാൽ നൂറ് നിലവും വീടും തരാം. നോക്കിയേ, അപ്പൊ ഒരു നഷ്ടക്കച്ചവടമല്ല യേശുവിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നത്. പലരും അങ്ങനെയാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, യേശുവിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചാൽ എല്ലാം നഷ്ടപ്പെടും. നോ, നഷ്ടക്കച്ചവടമല്ല. യേശുവിനെ പ്രതി യേശുവിനേക്കാൾ വലുതായി കാണുന്നതിനെയെല്ലാം യേശുവിനെ പ്രതി ഉപേക്ഷിക്കുന്നതിലൂടെ ഉപേക്ഷിക്കുന്നതോടുകൂടെ യേശുവിനാൽ അത് മുഴുവൻ പതിന്മടങ്ങായിട്ട് തിരിച്ചു കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടിലും വലുതായി നിനക്കൊരു സഹോദരൻ ഉണ്ടെങ്കിൽ ആ സഹോദരനെ ഉപേക്ഷിച്ചിട്ട് നീ എന്നെ വലുതായിട്ട് കാണുന്നെങ്കിൽ നീ വലുതായി കണ്ട സഹോദരന്മാരെ പോലുള്ള നൂറ് സഹോദരന്മാരെ ഈ ഭൂമി വെച്ച് ഞാൻ നിനക്ക് തരാം. അതാ കർത്താവിന്റെ ഉപദേശം. യേശു പറയുന്നു, എൻ്റെ പിന്നാലെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പം നിങ്ങൾ വടി കരുതണ്ട, പൊക്കണം കരുതണ്ട, പോകുന്ന വഴിക്ക് നിങ്ങൾ ഒന്നും നിങ്ങളുടെ കൈ സഞ്ചി കരുതണ്ട, ഒന്നും നിങ്ങൾ കരു രണ്ടുടുപ്പ് കരുതണ്ട. അതിൻ്റെ അർത്ഥം രണ്ടുടുപ്പ് ഉണ്ടാകത്തില്ല എന്നല്ല, അതിൻ്റെ അർത്ഥം പൊക്കണം ഉണ്ടാകത്തില്ല എന്നല്ല, അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെരുപ്പിടണ്ട എന്നല്ല. നിങ്ങളുടേതായിട്ട് നിങ്ങളുടെ കയ്യിലൊന്നും വേണ്ട. അതിൻ്റെ അർത്ഥം നിങ്ങൾ നാളെ പറയരുത് നിങ്ങൾ കൊണ്ടുവന്നിട്ടാ നിങ്ങൾ വിജയിച്ചതെന്ന്. നിങ്ങൾ ശൂന്യരായിട്ട് ഇറങ്ങി വാ, വഴി നിങ്ങൾക്ക് ചെരുപ്പ് കിട്ടും.
ഞാൻ തരുന്ന ചെരുപ്പ് നിങ്ങൾക്ക് കിട്ടും, വഴി നിങ്ങൾക്ക് സഞ്ചി കിട്ടും, വഴി നിങ്ങൾക്ക് പൊക്കണം കിട്ടും, വഴി നിങ്ങൾക്ക് വടി കിട്ടും, എന്തൊക്കെ നിങ്ങൾക്ക് വഴിയിൽ വേണോ അത് മുഴുവൻ ഞാൻ തരും. ഞാൻ തന്നു കഴിയുമ്പോൾ ഒരിക്കലും നീ പറയത്തില്ല നീ കൊണ്ടുവന്നതാ, എൻ്റെ കയ്യാൽ ഞാൻ ചെയ്തു വന്നത്. ഇത് കംപ്ലീറ്റ്ലി ഗ്രേസ് ആണ്, കൃപയാൽ ലഭിച്ചതാണ്. ഇതറിയാൻ വേണ്ടിയാ കർത്താവ് പറഞ്ഞ രണ്ട് ഉടുപ്പ് എടുക്കണ്ട, ഇറങ്ങിക്കോ. എന്നിട്ട് അടുത്ത ഭാഗത്തിൽ യേശു പറഞ്ഞു വന്നു നോക്കി, ആ പട്ടണത്തിൽ ഏറ്റവും യോഗ്യൻ ആരാണെന്ന് അന്വേഷിക്കേ, അവനെ പോയി വന്ദനം ചെയ്യ്. എന്തിന്? പട്ടണത്തിൽ ഒത്തിരി പാവപ്പെട്ടവരില്ലേ, അവരെ പോയി വന്ദനം ചെയ്താൽ പോരെ? എന്തിനാ പ്രോസ്പെരിറ്റി ഉള്ളവന്റെ അടുക്കൽ കർത്താവ് അയക്കാൻ പറഞ്ഞത്? ഞാൻ അവന് സമ്പത്ത് കൊടുത്തിരിക്കുന്ന എൻ്റെ നാമത്തിന് വേണ്ടി ചെലവിടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവന്റെ ചെലവിൽ അവന്റെ നാട് സുവിശേഷീകരിക്കണം. അതിനുവേണ്ടി അവനെ പോയി ഗ്രീറ്റ് ചെയ്യുക, അവനെ പോയി വന്ദനം ചെയ്യുക. സമാധാനപുത്രൻ ആ വീട്ടിലുണ്ടെങ്കിൽ സമാധാനം അവിടെ വരട്ടെ. കർത്താവിന്റെ പോളിസി തികച്ചും വ്യത്യസ്തമാണ്. അതിനെ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിലും അത് തികച്ചും വ്യത്യസ്തമാണ്. യേശു പല സന്ദർഭങ്ങളിലും പറയാൻ ആഗ്രഹിക്കുന്നതല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. കർത്താവ് സമ്പന്നതയ്ക്കെതിരല്ല, അവിടുന്ന് അഭിവൃദ്ധിക്കെതിരല്ല, പക്ഷെ അവിടുന്നിലൂടെ കിട്ടുന്ന അഭിവൃദ്ധി, അതാണ് പ്രശ്നം. കർത്താവിലൂടെ ഉയർച്ച, കർത്താവിലൂടെ കിട്ടുന്ന അനുഗ്രഹം, കർത്താവിലൂടെ കിട്ടുന്ന ഉയർച്ച എന്ന് പറഞ്ഞാൽ ഉയർച്ചയുടെ അകത്ത് യേശു ഉണ്ടായിരിക്കണം. അതാണ് അവിടുത്തെ പ്രധാന ചിന്ത. അല്ലാതെ സമ്പത്തിന് യേശു എതിരല്ല. ചിലരങ്ങനെയാ പറയുന്നത്, സമ്പത്ത് എന്ന് പറയുന്നത് ഒരു ശാപമാണ്. ഒരിക്കലുമല്ല, സമ്പത്ത് അനുഗ്രഹമാണ്. പക്ഷെ ആ സമ്പത്തിൽ യേശു ഉണ്ടെങ്കിലേ അത് അനുഗ്രഹമാകുകയുള്ളൂ. സമ്പത്തുണ്ട്, അത് വെറും ചെലവിന് ദൂർത്ത് ദൂർത്തടിക്കാൻ വേണ്ടി ആയി മാറിയാൽ അത് കേഴ്സാണ്, പക്ഷെ അത് ശാപമാണ്. എന്നാൽ ആ സമ്പത്ത് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഞങ്ങൾക്ക് സമ്പത്ത് വേണം. എന്തിനാ? അനേകം മീഡിയയിലൂടെ യേശുവിന്റെ സുവിശേഷം ഭൂമിയുടെ അറ്റത്തോളം എത്തിക്കണമെങ്കിൽ സമ്പത്ത് കിട്ടിയേ പറ്റുകയുള്ളൂ. അത് ഒരു ഇമ്മീഡിയറ്റ് നീഡായിട്ട് ഈ ദിവസങ്ങളിൽ മാറിക്കൊണ്ടിരിക്കും. ഞങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണേ. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് പകരം യേശു ആവുകയാണ്. ഈ അടുത്ത ദിവസം ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ സുവിശേഷ നിമിത്തമുള്ള അഭിവൃദ്ധി പൗലോസിന് എന്തുണ്ടായി? പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തലന് സുവിശേഷ നിമിത്തം എന്തുണ്ടായി? അദ്ദേഹത്തിന് സംഭവിച്ചതെല്ലാം തകർച്ചയല്ലായിരുന്നോ? അല്ലെങ്കിൽ അവസാനം ആ മനുഷ്യൻ പറയുന്നത്, ആ പുതപ്പ് പോലും എനിക്ക് സ്വന്തമായിട്ടില്ല, നീ വരുമ്പം ആ ചർമ്മലിഖിതവും പുതപ്പും കൂടെ കൊണ്ടുവന്നേ. അപ്പം സുവിശേഷ പ്രവർത്തനത്തിലൂടെ അദ്ദേഹത്തിന് അവസാനം കിട്ടിയത് പുതപ്പും ചർമ്മലിഖിതവുമായിരുന്നല്ലോ എന്നാണ് പലരും പരിഭാഷ ചെയ്യുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പൗലോസിനെ പോലെ ഒരാള് ഒന്നും നേടാൻ ഇറങ്ങിയതല്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതിലൂടെ അഭിവൃദ്ധിപ്പെടണമെന്നുള്ള ഒരു ആഗ്രഹം പൗലോസ് എന്ന് പറയുന്ന ഒരാളുടെ ഉള്ളിൽ ഇല്ലായിരുന്നു. കാരണം സമ്പന്നതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ അത്യുച്ച കോടി നിൽക്കുന്ന സമയത്താണ് ചെലവാക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാണ് പൗലോസ്. അദ്ദേഹത്തിന് ഇതിലൂടെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഇല്ലായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അഭിവൃദ്ധിയും ഇതിലൂടെ സാമ്പത്തിക നന്മ ഉണ്ടാകണം എന്നൊരാഗ്രഹം ഇല്ലായിരുന്നു. സാമ്പത്തിക നന്മ ആവശ്യം ഉണ്ടായിരുന്ന സമയത്ത് സഭകളോട് പിരിവ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ ആ സമ്പത്ത് മുഴുവൻ ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ സാരം, ആ പൗലോസ് ഉപേക്ഷിച്ചിറങ്ങിയ ആള് യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് പകരമാവുകയാണ്.
ഇന്ന് നിങ്ങൾ വിശ്വസിക്കാമെങ്കിൽ യേശു നിങ്ങൾക്ക് പകരമാവുകയാണ്. ആരോ പറയുന്നു, ഞാൻ ചില കേസുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന കേസുകളിൽ നിങ്ങൾക്ക് പകരം യേശു ആവുകയാണ്. ആ കേസ് യേശു ഏറ്റെടുക്കാൻ പോവാന്ന് ഞാൻ പറഞ്ഞ പദം ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ആ കേസ് യേശു ഏറ്റെടുക്കാൻ പോവാണ്. ഓ, ഞങ്ങൾ ചില കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും. നിങ്ങളുടെ പ്രശ്നം ഇനി നിങ്ങളുടേതല്ല, നിങ്ങൾക്ക് പകരം ആ പ്രശ്നം യേശു ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ യേശു ആ കുടുംബത്തിന്റെ പ്രശ്നം ഏറ്റെടുക്കാൻ പോവുകയാണ്. കർത്താവ് പകരമായാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും സംഭവിക്കാൻ പോകുന്നത് എന്താന്ന്. ആത്യന്തിക ജയം നിങ്ങളുടേതായിരിക്കും. തയ്യാറായിക്കോ ദൈവമക്കളെ. ഇന്ന് നിങ്ങളോട് പറയാൻ പറ്റിയത് വലിയ എൻ്റെ ജീവിതത്തിലെ ഭാഗ്യമായിട്ടും I consider this as a privilege നിങ്ങളോടത് പറയാൻ പറ്റിയത്. ഇന്ന് വിശ്വസിക്കുക. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി യേശു പകരമായി മാറാനായിട്ട് നിൽക്കുകയാണ്. എവിടുന്നാ വരുന്നേ? ഏ നിലമ്പൂരെന്ന് വരിക.
നിലമ്പൂർ. അതെ,
മലപ്പുറത്ത് നിലമ്പൂര്.
മലപ്പുറത്ത്.
ഇവിടുത്തെ ഉണർവിന്റെ ശ്രുതി അവിടെ എത്തിയോ? ഏ
ടി വി കാണുമ്പം
ഓ, ടി വിയിലൂടെ കണ്ടതാ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
അത് ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നേ. എന്താ പേര്? രാജു. രാജു ബ്രദറെ, നിങ്ങളുടെ ഈ വലത്തെ ചെവിക്ക് കേൾവിയില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഏ
ശരിയാണ്,
യേശു എന്നോട് പറഞ്ഞു, ഇപ്പൊ ഈ വലത്തെ ചെവി കേൾക്കൂ എന്നുള്ളത് ശരിയാണോ? കേൾക്കാൻ പോവാ എന്നുള്ളത് ശരിയാണോ?
അത് ശരി, കേൾക്കാൻ പോകുന്നുള്ളത് ശരിയാണ്.
ഉറപ്പല്ലേ? എന്നാ പ്രാർത്ഥിക്കാൻ പോവാ. എന്റെ യേശുവേ, ഈ രാജു ബ്രദർ വിശ്വസിച്ച് നിലമ്പൂരെന്ന് ചങ്ങനാശ്ശേരി ടി വി പ്രേക്ഷകൻ കണ്ടു വന്നിരിക്കുക. ഈ മനുഷ്യൻ ഈ ചെവി വർഷങ്ങളായിട്ട് കേൾക്കത്തില്ല. അത് വെളിപ്പെടുത്തിയത് യേശുവാണ്. വിളിക്കാൻ പറഞ്ഞത് കർത്താവാ. എനിക്കിപ്പോ ഒന്നും അറിയണ്ട, ഈ മനുഷ്യന്റെ ചെവി ഇപ്പൊ കേൾക്കണം. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പുറകെ പിടിച്ചോണേ, പുറകെ പിടിച്ചോണേ, പുറകെ പിടിച്ചോണം. ടച്ച്. അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ. സംഭവിച്ചു കഴിഞ്ഞു. അത് കരമടിച്ച് യേശുവിന് മഹത്വം കൊടുത്തു. രാജ എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ. മറ്റേ ചെവി അടച്ചോ, മറ്റേ ചെവി അടച്ചോ, ശരിക്കും അടച്ചോ. വിരൽ കയറ്റി അടയ്ക്കുക, അതൊന്നും പോരാ. ശരിക്ക് ഫില്ല് ചെയ്തോ, ഫില്ല് ചെയ്തോ, പക്ക പക്കായിട്ട് ഫില്ല് ചെയ്തോ. ഏ ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തോ.
ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തു. കേൾക്കാം.
കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ഇന്ന് ഇന്നെനിക്ക് നിയോഗത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് താല്പര്യമുണ്ട്. എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാക്കി. ഇന്ന് ഈ ആലോചന കേട്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ചിലരോട് വളരെ വ്യക്തിപരമായിട്ട് കർത്താവ് പറയാൻ പറയുന്നു, ചില സന്ദർഭങ്ങളിൽ എന്ത് പ്രതികരിക്കണമെന്ന് നിങ്ങൾക്കറിയാതിരിക്കുമ്പം നിങ്ങൾക്ക് പകരം യേശു നിങ്ങളുടെ നാവിലൂടെ പ്രതികരിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാകാനായിട്ട് പോകുന്നു. യേശു ചുമന്നു, യേശു വഹിച്ചു, യേശു അനുഭവിച്ചു, ഞാനിനി അനുഭവിക്കണ്ട എന്ന തിരിച്ചറിവ് കിട്ടിയ നിന്റെ മക്കൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ രോഗങ്ങളെ നോക്കി വിളിച്ചു പറയട്ടെ, ഇനി എനിക്ക് ഈ മൈഗ്രെയിൻ ചുമക്കേണ്ടിയ കാര്യമില്ല, കാരണം ഇത് യേശു കാൽവരി ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു, രോഗങ്ങളെ വഹിച്ചായിരുന്നു. ഇനി എനിക്ക് ഇനി എനിക്ക് ആ കണ്ണിന്റെ പ്രശ്നം ചുമക്കേണ്ട കാര്യമില്ല, യേശുവിന്റെ നാമത്തിൽ അത് വഹിച്ചായിരുന്നു. ഇനി എനിക്ക് ആ ആ പോസ്റ്റേറ്റ് ബ്ലാഡറിന്റെ പ്രശ്നത്തിൽ ചുമക്കേണ്ട കാര്യമില്ല. ഓ, തിരിച്ചറിവ് കിട്ടുമ്പോൾ തന്നെ ഇപ്പോൾ അനേക കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു. ആത്മഹത്യയല്ലാതെ വഴിയില്ല എന്ന് പറഞ്ഞ് യാദർശികമായിട്ടാണ് നിങ്ങൾ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് നിങ്ങളോട് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിക്കുന്ന വിഷയങ്ങളുടെ അകത്ത് യേശു നിങ്ങൾക്ക് പകരമായിട്ട് വെളിപ്പെടുകയാണ്. ഏതോ വ്യക്തികളോട് പറയുന്നു, ഈ എപ്പിസോഡ് കണ്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് മൂന്ന് ദിവസം നീ എണ്ണുന്നതിനിപ്പുറം തന്നെ നിനക്ക് വേണ്ടി പകരം യേശു ഇറങ്ങി എന്നുള്ളത്, നിനക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം അവിടുന്ന് ചെയ്തു എന്നുള്ളത്, താങ്കൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം അവിടുന്ന് ചെയ്തു എന്നുള്ളത് വ്യക്തമായിട്ട് കാണത്തക്ക നിലയിൽ കർത്താവ് ഇടപെടുവാനും ഇറങ്ങുവാനായിട്ട് പോകുന്നു. സകല മേഖലകളും ആ സ്വാതന്ത്ര്യം ഞാൻ കൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. ഞായറാഴ്ചകളിലെ ഡോക്ടേഴ്സ് ടവറിലെ സെക്കൻഡ് ഫ്ലോറിലെ കുറച്ച് ആഴ്ചകളും കൂടെ നമ്മൾക്ക് പ്രാർത്ഥന അവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഈ സൺഡേയിൽ സ്പെഷ്യലായിട്ടൊരു മെസ്സേജ് ചങ്ങനാശ്ശേരിയിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. സോ നിങ്ങളെ ഞാൻ ചങ്ങനാശ്ശേരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. K S R T C bus സ്റ്റാൻഡിന്റെ തൊട്ട് സമീപം, Changanassery K S R T C bus സ്റ്റാൻഡിന്റെ തൊട്ട് സമീപത്ത് ഡോക്ടേഴ്സ് ടവറിന്റെ രണ്ടാം നിലയിൽ നമ്മുടെ ആരാധന രാവിലെ ഇപ്പം രണ്ട് സർവീസ് നമുക്കുണ്ട്. ഈ ആൾക്കാരെ ഇരിക്കാൻ ഇരുത്താനൊക്കെയുള്ള ബുദ്ധിമുട്ട് നിമിത്തം രണ്ട് സർവീസായിട്ട് ഇപ്പോൾ അവിടെ നടത്തുന്നത്. യൂത്ത് സർവീസ് എട്ട് മണിക്ക് ആരംഭിക്കുന്നു. യൗവനക്കാർക്ക് വേണ്ടി മാത്രമുള്ള ആരാധന ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്നു. ഞായറാഴ്ച രാവിലെ ഒമ്പതര പത്ത് മണിയോടുകൂടെ നമ്മുടെ ആരാധന ആരംഭിക്കുകയാണ്. രണ്ട് ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടുള്ള സമയത്ത് ശുശ്രൂഷകന്മാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ട്രെയിനിങ് അവിടെ വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങൾക്ക് നേരിട്ട് കാണാനും ശുശ്രൂഷയിൽ വളരാനും താല്പര്യപ്പെടുന്നവരെ ഞാൻ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്കത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു. അത് രോഗശാന്തി പ്രാർത്ഥന ആയിരിക്കത്തില്ല, ശുശ്രൂഷകന്മാർക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് ആയിരിക്കും. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക്, ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മീറ്റിങ്ങുകൾക്ക് പ്രത്യേകിച്ച് കടന്നു വരുവാനായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. Thank you. God bless you.